അപ്പോൾ ഇതാണ് ഇന്ന് പരിചയപ്പെടുന്ന 15 മോഡൽ, അതായത് 16 ഫെബ്രുവരി രജിസ്ട്രേഷനുള്ള അടിപൊളിയൊരു കോമ്പാക്റ്റ് 2 സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇന്ന് പരിചയപ്പെടുത്തുന്ന 2 സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷ. നിലവിൽ ഇത് കൊല്ലം സിറ്റി പെർമിറ്റുള്ള വണ്ടിയാണ്. അതാണ് ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ മഞ്ഞ അടിച്ചിട്ടുള്ളത്. 2025 ജൂണിലാണ് ഇതിൻ്റെ ഫിറ്റ്നസ്. അതുപോലെ പുതിയ ഇൻഷുറൻസാണ് എടുത്തിട്ടുള്ളത്. ടയർ ഭാഗങ്ങളൊക്കെ നല്ല കണ്ടീഷനാണ്. അതുപോലെ പ്ലാറ്റുമൊക്കെ നല്ല കമ്പനി പ്ലാറ്റ് തന്നെയാണ്. കിക്കർ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. അതുപോലെ സെൽഫ് സ്റ്റാർട്ടും ഉപയോഗിക്കാം. ഇതിൻ്റെ സീലിംഗ് എല്ലാം നല്ല അടിപൊളി അപ്പോൾസറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. സീറ്റും അതുപോലെ നല്ല അടിപൊളി അപ്പോൾസറി വർക്ക് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനമുള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. ഇതിന് പ്രതീക്ഷിക്കുന്ന വില 77,000 രൂപയാണ്. നമ്മൾ പേര് മാറി ആയിരിക്കും ഈ വാഹനം കൊടുക്കുക. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വാഹനം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്.